Hi all, welcome back to another video of Tincy's Academy. നമ്മുടെ സ്റ്റുഡൻസിനോടാണ് ഏറ്റവും വലിയൊരു thanks പറയേണ്ടത്. കാരണം അവരാണ് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഷെയർ ചെയ്ത് തരുന്നത്. പലരും വീട്ടിലെത്തിയിട്ട് പോലുമില്ല. അപ്പം അവർക്കെല്ലാവർക്കും ഇന്ന് നമ്മളുടെ എക്സാം എഴുതിയിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഇൻട്രോസ്പെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് റീഡിങ് അല്ലേ. സോ റീഡിങ്ങിലേക്ക് നമുക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് സെറ്റാണ് ഇപ്രാവശ്യം ഫോം ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് വന്നിരിക്കുന്നത് മലേറിയയാണ്. സോ മലേറിയ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, നേരത്തെ നമുക്ക് ഓൾറെഡി ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ മലേറിയയുടെ നാല് പാരാഗ്രാഫുകളിലായിട്ടുള്ള കണ്ടന്റ് ഇപ്രാവശ്യം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. സോ ടെക്സ്റ്റ് എയിലേക്ക് നമുക്ക് വരുമ്പോൾ ഇൻട്രൊഡക്ഷൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് മലേറിയ എന്നുള്ളൊരു ഐഡിയ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. മൂവിങ് ടു ടെക്സ്റ്റ് ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻസ് ആണ്, ഏതൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് ആണ് ചെയ്യുന്നത്. Moving to the third one നമുക്ക് മെഡിക്കേഷനെ കുറിച്ചാണ് ടെക്സ്റ്റ് സിയിൽ നമ്മളോട് പറഞ്ഞു പോയിരിക്കുന്നത്. ആൻഡ് the final paragraph നമ്മളോട് കൺവേ ചെയ്യുന്നത് മാനേജ്മെൻറ്റ് ഏതൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ്. സോ ഇതായിരുന്നു നമ്മളുടെ പാർട്ട് എയുടെ നാല് പാരഗ്രാഫുകളായിട്ടുള്ള കണ്ടന്റുകൾ എന്ന് പറയുന്നത്. Moving to the next one, that is C നമ്മൾ വരുമ്പോൾ അതിൽ നമുക്ക് സി പാർട്ട് ഇപ്രാവശ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്ന ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ്. സോ ഇതിനെക്കുറിച്ചുള്ള ഒരു ടോപ്പിക്കായിരുന്നു. റീഡിങ്ങിൻ്റെ സെക്കൻഡ് സെറ്റിലേക്ക് നമ്മൾ കടക്കുമ്പോൾ CKD ആയിരുന്നു പാർട്ട് എ നമുക്ക് ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ നാല് ടെക്സ്റ്റുകളിലായിട്ട് ടെക്സ്റ്റ് എയിലേക്ക് നമുക്ക് വരുമ്പോൾ ഡെഫിനിഷനും സിംറ്റംസും അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസും ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, മൂവിങ് ടു ബിയിലേക്ക് നമുക്ക് വരുമ്പോൾ സെക്കൻഡ് ടെക്സ്റ്റിലേക്ക് നമുക്ക് വരുമ്പോൾ സ്റ്റേജസ് ആണ് പറഞ്ഞിരിക്കുന്നത്. According to GFR, so glomerular filtration rate അനുസരിച്ച് ഏതൊക്കെ സ്റ്റേജസ് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യമാണ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു പോയിരിക്കുന്നത്. മൂവിങ് ടു ടെക്സ്റ്റ് സിയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ അനീമിയയുടെയും CKDയുടെയും ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ് കൺവേ ചെയ്തിരിക്കുന്നത്. The final paragraph നമ്മളോട് റിവീൽ ചെയ്യുന്നത് മാനേജ്മെൻറ്റ് തന്നെയാണ്, പക്ഷേ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഡയറ്ററി മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഡയാലിസിസിനെ കുറിച്ചും നമ്മളോട് അതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് C1 C2 എക്സ്ട്രാക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. C1ലേക്ക് നമുക്ക് വരുമ്പോൾ lowering dose of anti depressants, ഇതായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. Second extract ethics in occupational therapist എന്നുള്ളതാണ്. എത്തിക്സ് ഇൻ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മളുടെ C2 extract convey ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇപ്രാവശ്യത്തെ റീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പം റീഡിങ്ങിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള, അതായത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അതൊരു ചെറിയ മാറ്റമാണെങ്കിൽ പോലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അത് ക്രൈറ്റീരിയ മെറ്റ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലും കൂടെ ആയിരിക്കണം, അതായത് സ്റ്റാൻഡേർഡ് മെറ്റീരിയലും കൂടെ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതായത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ ഒരു റൈറ്റ് മെറ്റീരിയൽ ആയിരിക്കണം, അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഒരു റൈറ്റ് അസിസ്റ്റൻസും കൂടെയാണ്. രണ്ടാമത്തെ മൊഡ്യൂള് നമ്മുടെ റൈറ്റിംഗ് ആണ്. സോ റൈറ്റിങ്ങിന് നമ്മുടെ കേസ് ഷീറ്റ് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഡിസ്ട്രിക്ട് നേഴ്സിനാണ്. നമ്മളോട് അൺനോൺ കേസായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. പേഷ്യൻ്റ് ഇവിടെ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ലംപ് ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ബയോപ്സി ചെയ്തു. പേഷ്യൻറ്റിന് ലെഫ്റ്റ് ബ്രസ്റ്റ് കാർസിനോമയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അപ്പം നമ്മൾ മാനേജ്മെൻറ്റ് ചെയ്തു, അതായത് സർജറി പെർഫോം ചെയ്തു, മാസക്ടമിയാണ്. പേഷ്യൻ്റ് ഇപ്പോൾ ആങ്ഷ്യസ് ആണ്, വറീഡാണ്, ഫ്യൂച്ചർ കോപ്പപ്പിനെ കുറിച്ച് ഒത്തിരി വറീഡാണ്. അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പേഷ്യൻ്റ് സർജറിക്ക് ശേഷം രണ്ട് ഡ്രെയിൻ പ്രസൻ്റ് ആണ്. ലെസ് ദാൻ 30 ml ആകുമ്പോൾ നമുക്കത് റിമൂവ് ചെയ്യാം എന്നുള്ള കാര്യമൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. ആൻറ്റിബയോട്ടിക് പേഷ്യൻറ്റിനെ കണ്ടിന്യൂ ചെയ്യാനുണ്ട്, വൂണ്ട് മാനേജ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് എക്സസൈസിനെ കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പേഷ്യൻറ്റിനെ മൊബിലൈസ് ചെയ്യാനും നമ്മളോട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് മാനേജ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ് പേഷ്യൻറ്റിന്. അതോടൊപ്പം തന്നെ ഡ്രെയിൻ മാനേജ്മെൻറ്റും ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങും കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലെറ്റർ എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? Requesting continuous care and management after mastectomy എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്ന പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഫസ്റ്റ് ലെറ്ററിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Moving to the second set. Second സെറ്റിലേക്ക് നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ആനുവൽ റിവ്യൂ ആണ്. പേഷ്യൻറ്റിന് ഹോം വിസിറ്റ് ആണ് നമുക്ക് നടത്താനുള്ളത്. നമ്മൾ കമ്മ്യൂണിറ്റി നേഴ്സാണ്. സോ നമ്മൾ പേഷ്യൻറ്റിന് ഒരു ഹോം വിസിറ്റ് നടത്തുവാണ് ആനുവൽ റിവ്യൂവിന് വേണ്ടി GP request ചെയ്തിട്ട്. അപ്പം ഇവിടെ നമുക്ക് ലെറ്റർ എഴുതാനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ ലെറ്റർ എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പേഷ്യൻ്റെ നെയിം നമുക്ക് തന്നിട്ടുണ്ട്. പേഷ്യൻ്റ് നെയിം ഹോപ്റ്റൻ എന്നുള്ളതാണ്. 79 ഇയേഴ്സ് ആണ് പേഷ്യൻ്റ്. റിട്ടയർഡ് ട്രക്ക് ഡ്രൈവറാണ്, വിഡോവറാണ് പേഷ്യൻ്റ്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്മോക്കിംഗ് ഹിസ്റ്ററി ഉണ്ടായിരുന്നതാണ്, ഇപ്പം അത് ക്വിറ്റ് ചെയ്തിട്ടുണ്ട്. പേഷ്യൻ്റ് ഒബീസ് ആണ്. മെഡിക്കൽ ഹിസ്റ്ററി നമുക്ക് എടുക്കുമ്പോൾ ഹിസ്റ്ററി ഓഫ് ആസ്മയുണ്ട്, ഹൈപ്പർ ടെൻഷനുണ്ട്, അതുപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസും പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ ടുഡേയ്സ് വിസിറ്റ് നമുക്ക് തന്നിരിക്കുന്നത് Jan 6 ആണ്. പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ പേഷ്യൻ്റ് ആസ്മയ്ക്ക് വേണ്ടി ഇൻഹേലറിൻ്റെ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പേഷ്യൻ്റ് സ്റ്റേബിൾ ആണ്. പേഷ്യൻ്റ് കംപ്ലയിൻറ്റ് ചെയ്യുന്നത് മൊബിലിറ്റി പ്രോബ്ലം ആണ്. അപ്പോൾ അത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ഓസ്റ്റിയോ ആർത്രൈറ്റിസുമായി ബന്ധപ്പെട്ട് പേഷ്യൻറ്റിന് പെയിൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മൊബിലിറ്റി ഇഷ്യൂസ് പേഷ്യൻ്റ് നമ്മളോട് പറയുന്നുണ്ട്. പേഷ്യൻറ്റിന് ബെഡിൽ നിന്നോ അല്ലെങ്കിൽ ചെയറിൽ നിന്നൊക്കെ എണീക്കാനുള്ള ബുദ്ധിമുട്ടും ടോയ്ലറ്റിൽ പോകാനുള്ള ബുദ്ധിമുട്ടും നമ്മളോട് കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസൈസ്, മൈൽഡ് എക്സസൈസ് മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അപ്പം ഡെയിലി ആക്ടിവിറ്റീസ് പേഷ്യൻ്റ് ഇവിടെ ഇമ്പയർഡ് ആണ്. അപ്പോൾ പേഷ്യൻറ്റിന് നമുക്ക് ഇൻഡിവിജ്വൽ എക്സസൈസ് പ്രോഗ്രാം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഇൻക്രീസ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂട്ടേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സസ്പെക്റ്റ് ആയിട്ട് നമുക്ക് തരുന്നത് ഹോം അഡാപ്റ്റേഷൻ വേണമോ എന്നുള്ളൊരു കാര്യം നമുക്ക് ക്വയറി ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിന് ലെറ്റർ എഴുതുവാനാണ് നമ്മളോട് ഇന്നത്തെ സെക്കൻഡ് സെറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് സെറ്റ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ തേർഡ് മൊഡ്യൂൾ നമുക്ക് വരുന്നത് സ്പീക്കിംഗ് ടാസ്ക് ആണ്. സോ സ്പീക്കിംഗ് ടാസ്കിൽ നമുക്ക് ഫസ്റ്റ് വൺ നമുക്ക് തന്നിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് സെറ്റിങ്സ് ഔട്ട് പേഷ്യൻറ്റ് ക്ലിനിക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. പ്രീ ഓപ്പറേറ്റീവ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് പേഷ്യൻറ്റ് പേസ് മേക്കർ വെക്കുന്നുണ്ട്. അപ്പോൾ പേസ് മേക്കറിൻ്റെ പ്രീ ഓപ്പറേറ്റീവ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് പേഷ്യൻ്റെ കൺസേൺസ് അഡ്രസ്സ് ചെയ്യുകയും റിയഷുറൻസ് ആവശ്യമായിട്ടുള്ള സ്ഥലത്ത് കൊടുക്കാനും അതിൻ്റെ പ്രീ ഓപ്പറേറ്റീവ് ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെ വേണമെന്നുള്ള ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനൊക്കെയാണ് നമ്മളോട് കാർഡ് ആവശ്യപ്പെടുന്നത്.
Moving to the second one നമുക്ക് വരുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. Mother and child role play കാർഡാണ്. ഇപ്പോൾ ചൈൽഡ് വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുവാണ്, ഇയർ പെയിൻ ആണ് ചൈൽഡിനുള്ളത്. അപ്പം അതിൻ്റെ സീവിയറിറ്റിയെക്കുറിച്ച് ചോദിക്കാനും പെയിൻ എന്തെങ്കിലും പെയിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വല്ല ഫാക്ടേഴ്സ് ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മദറിനോട് കൺസെൻറ്റ് എടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കൺസെൻറ്റ് എടുക്കാനാണ് നമ്മളോട് കാർഡ് ആവശ്യപ്പെടുന്നത്. മൂവിങ് ടു the third വണ്ണിലേക്ക് നമുക്ക് വരുമ്പോൾ ഇവിടെ നമുക്കൊരു ലോക്കൽ ക്ലിനിക്കാണ് തന്നിരിക്കുന്നത്. പേഷ്യൻറ്റിന് നീ സർജറി കഴിഞ്ഞിട്ടുണ്ട്, വൂണ്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എക്സാമിൻ ചെയ്തു, വൂണ്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററി എടുക്കാനും എങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ വൂണ്ട് ഇൻഫെക്ഷൻ എങ്ങനെ ഉണ്ടായെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുവാനും അതോടൊപ്പം തന്നെ ഫർദർ കെയർ ആൻഡ് മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും കാർഡ് ആവശ്യപ്പെടുന്നുണ്ട്. And then the next one നമുക്ക് വരുന്നത് ഇവിടെ ഗാംഗ്ലിയൻ സിസ്റ്റാണ്. അപ്പം സിസ്റ്റ് റിമൂവ് ചെയ്യണം അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഗാംഗ്ലിയൻ സിസ്റ്റം ഉണ്ട്, സിസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രീ ഓപ്പറേറ്റീവ് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് കൊടുക്കാനുണ്ട്. പേഷ്യൻ്റ് ഇവിടെ അനസ്തേഷ്യയെക്കുറിച്ചൊക്കെ ഒരുപാട് വറീഡാണ്. അപ്പോൾ അതിനെക്കുറിച്ച് റീഅഷുറൻസ് കൊടുക്കണം. അതുപോലെ തന്നെ സിസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ആഫ്റ്റർ കെയറിനെ കുറിച്ച് കൃത്യമായിട്ട് പറയണം. ഹോട്ട് വാട്ടർ യൂസ് ചെയ്യണം ക്ലീൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വൂണ്ട് നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്ത് വെക്കണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മളോട് കൃത്യമായിട്ട് ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ സ്പീക്കിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മളുടെ മൊഡ്യൂളാണ് ലിസണിങ് എന്ന് പറയുന്നത്. സോ ലിസണിങ്ങിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ഒരു സെറ്റ് നമ്മളോട് പറയുന്നത് ഒന്ന് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. രണ്ടാമത്തത് നെഫ്രോളജിസ്റ്റുമായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. സ്റ്റുഡൻസ് ആൻസേഴ്സായിട്ട് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് first one is depression, gout, anti depressant, lower back, hands, bone loss, accountant, web designer, chest pain, ulcerative colitis, appendicitis, bone loss, support group, bloating, under active thyroid, appendicitis എന്നിവയൊക്കെയാണ്. ഇനി നമ്മളുടെ രണ്ടാമത്തെ സെറ്റിന് സ്റ്റുഡൻസ് ആൻസേഴ്സായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് purple, anti inflammatory, joint pain, seizure, irritable bowel syndrome, shortness of breath, sepsis, glass, wrist, alcohol withdrawal എന്നിവയൊക്കെയാണ്. സോ ഇന്നത്തെ നമ്മളുടെ എക്സാം OET exam ഇൻട്രോസ്പെക്ഷനെ കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്കെല്ലാം തന്നെ കൺവേ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you for watching the channel Tincy's Academy.